അപ്പൊ മക്കളെ welcome back to Hiqua Fashion. അപ്പൊ ഇന്നൊരു അടിപൊളി സാധനമായിട്ട് വന്നിട്ടുള്ളത് വിലക്കുറവ് തന്നെയാണ് മെയിൻ ആയിട്ട്. അത് എടുത്ത് അതിനിപ്പോ ഇങ്ങനെ എടുത്തിട്ട് പറയണമെന്നില്ല, നമ്മൾ അങ്ങനെ തരൂ. ഐറ്റംസ് ഒരു നാല് ഐറ്റംസേ ഉള്ളൂ, പക്ഷെ അതിന് പീസുകൾ ഇവിടെ ആവശ്യത്തിലേറുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വേണോ മെസ്സേജ് അയക്കുക, കിട്ടും. ചെറിയ വിലയിൽ നല്ല കോഡ് സെറ്റ് ഞാൻ കാണിച്ചു തരാം. പോയി ആ പോയിന്റിന് മുന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോന്നോളി. ഒപ്പം തന്നെ കമന്റ് ഇട്ടോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താളാം. പിന്നെ നമ്മളിങ്ങനെ ഓർഡർ ചെയ്തിട്ടാൽ ഏതാണോ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ആ സ്ക്രീൻഷോട്ട് നമ്മൾ വാട്സ്ആപ്പ് നമ്പർ തടി കൊടുത്തിട്ട് ആ വാട്സ്ആപ്പ് നമ്പർക്ക് അയച്ചാൽ മതി, അത്ര ചെയ്താൽ മതി. ബാക്കി നമുക്ക് അവിടെ ടൊക്കെ സെറ്റ് ആക്കാം. India Post D T D C വഴി നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചാൽ അതിനനുസരിച്ച് ഞാൻ അയച്ചു തരാം. അപ്പൊ ഓക്കെ, കടന്നു പോയി നമ്മളപ്പം. അപ്പൊ തുടക്കം നല്ല ലൈറ്റ് പിങ്ക് കളറിൽ സ്റ്റാർട്ട് ചെയ്യാം. ലൈറ്റ് റോസ്, റോസ് അല്ല ഒരു പിങ്ക്, നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ ടീഷർട്ട് മെത്തേഡാണ്, ക്ലോത്ത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഈ യങ്സ്റ്റേഴ്സിനൊക്കെ ഇപ്പൊ ഇതാ ട്രെൻഡ്, ഇതാണ് ഇപ്പൊ ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞാല് ഇപ്പൊ എല്ലാരും നല്ല കാഷ്വൽ സ്പോർട്സ് ഷൂ ഇട്ട് ഇതിട്ട് നല്ല വൈറ്റ് ഷൂ ആയിട്ട് കൊടുത്ത് എന്താ അപ്പൊ അടിപൊളിയാണ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാല്. അപ്പൊ ഇത് വലിയ ആൾക്കാർക്കുള്ളതല്ല, എന്നാ പറ്റ കുട്ടികൾക്കുള്ളതല്ല. ഇത് അതിന്റെ ഇടയിൽ നിൽക്കണ ഹൈറ്റ് വല്ലാണ്ട് ഹൈറ്റിന്റെ ഇഷ്യൂ ഒക്കെ നിങ്ങൾ നേരിടുന്നെങ്കിലും മറ്റൊക്കെ ആയിട്ട് അവർക്ക് പറഞ്ഞ കണ്ടപ്പോ മനസ്സിലായില്ല നിങ്ങൾക്ക് എന്താ ഇത്. കോഡ് സെറ്റ് ആണ്, അതിന്റെ ഷർട്ടാണ് ഫസ്റ്റ് കാണിച്ചത്, അതിന്റെ പാന്റ് ആണിത്. ഇതിന്റെ മെഷർമെന്റ് നമ്മുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പാന്റ് പാന്റ് ഏകദേശം ഒരു പലാസ മെത്തേഡിലാണ് വരുന്നത്, പക്ഷെ ഓവർ സൈസ്ഡ് പലാസ അല്ല, അത് മനസ്സിലാക്കണം. ഇത് ഓവറായിട്ട് വിരിഞ്ഞും വീതി നിൽക്കണല്ല. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേപ്പ് ആക്കിയിട്ട് നോർമൽ പാന്റ് പോലെ അങ്ങനെയും യൂസ് ചെയ്യാം. ക്ലോത്ത് മക്കളെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി തകർപ്പൻ സാധനമാണ്. ഇട്ട് സുഖം കണ്ടാ പിന്നെ നിങ്ങൾ ഇട്ടിട്ടിട്ടിട്ട് പെരയിലിട്ട് ആകെ തീരുമാനമാക്കും. കാരണം അത്രയും സുഖമാണ്. നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിക്കണ്. അതുകൊണ്ടാ പറയണത് ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആയതുകൊണ്ടും എല്ലാം കൊണ്ടും ഈ സാധനം ഒരു മുതലാണ്. നോക്ക്, ഇത് പൊടിക്കുമ്പോ തന്നെ ഇത് സുഖിച്ചിട്ടാ ഇടണ നിങ്ങൾക്കൊരു അവസ്ഥ അടിപൊളിയാവും. അപ്പൊ ഇത് ടോപ്പിന്റെ, നമ്മുടെ ടോപ്പിന്റെ സൈസ് വരുന്നത് എസ് എം എൽ ഇവർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവർക്കും അടിപൊളിയാവും, പക്ക ഫിറ്റ് ആവും. പിന്നെ ഇത് ഈ ക്ലോത്ത് നല്ല സ്ട്രെച്ചബിൾ ആണ്, കണ്ട നല്ല സ്ട്രെച്ച് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ അടിപൊളി സാധനവും നല്ലൊരു ഹിജാബൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൊളിക്കുന്നത്. എസ് എം എക്ക് ഇത് പെർഫെക്റ്റ് ഓക്കെയാണ് സാധനം, ഒന്നും പറയണ്ടാവില്ല. പിന്നെ ലെങ്ത് തന്നെ ഇരുപത്തഞ്ച് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നോർമൽ ആയിട്ടുള്ള നല്ലൊരു കാഷ്വൽ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇടാൻ പറ്റിയ ഒരു പാർട്ടി വെയർ വരെ യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ സാധനമാണിത്. അപ്പൊ അതുകൊണ്ട് വിട്ട് കളയണ്ട. ഇനി അടുത്ത അതിന്റെ അടുത്ത കളർ പാറ്റേൺ വരികയാണെങ്കിൽ ഒരു ഡാർക്ക് ബ്ലൂവും അതിക്കൊരു ലൈറ്റ് ആഷും കൂടി. ഡാർക്കാണ് സംഭവം. ഇതാ കണ്ട, ഒരു മാർബിൾ മെത്തേഡിലാണ് ഇത് വരുന്നത് സംഭവം. ഷെയ്ഡ് മെത്തേഡാണ്, ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും ആയിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല സ്ലീവുള്ള ഫുൾ സ്ലീവ് ആണ് വരിക. എന്തായാലും ഫുൾ സ്ലീവേ വരുള്ളൂ. നല്ല സുഖം കിട്ടാ ഇടുമ്പോ തന്നെ എപ്പോഴും കണ്ടാ നല്ല സുഖമുണ്ട്. ആസ്വദിച്ചറിയണം ഇതൊക്കെ എടുത്തോളി നിങ്ങള്.
പിന്നെ ഇതിന്റെ വില വില നിങ്ങൾ ഞെട്ടും, എന്തായാലും ഞെട്ടിപ്പോവും. കാരണം കോഡ് സെറ്റിന് എല്ലായിടത്തും ആയിരത്തിന്റെ മേലെ റേറ്റ്. നമ്മുടെ നാട്ടിലായാലും എവിടെ ആയാലും എവിടെ പോയാലും കോഡ് സെറ്റിന്റെ റേറ്റ് എല്ലായിടത്തും ആയിരത്തിന്റെ മേലെ. നമ്മളിവിടെ അതിന്റെ ആയിരത്തിന്റെ താഴെ കൊടുക്കും. ഇനി ഇതിന്റെ റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഇമ്മാരി ഇമ്പോർട്ടഡ് ഐറ്റം നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് നിന്ന് തിരിയണ്ട. ഇഷ്ടായോ ഏതാ ഇഷ്ടായോ എന്ന് ചോദിക്കല്ലേ, ഏതാ ഇഷ്ടപ്പെട്ട് ഇതിൽ ഏത് ഡിസൈനാണോ ഇഷ്ടപ്പെട്ട് ഏത് കളറാണോ ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക അയച്ചു തരാം. പാന്റൊക്കെ കണ്ടോളി, കണ്ടില്ല കേട്ടില്ല പറയണ്ട. കാരണം ക്ലോത്ത് നിങ്ങൾ പേടിക്കണ്ട, ഇതും ഒന്നും ഒന്നും വന്ന് പ്രശ്നമാവില്ല. കാരണം ഇമ്പോർട്ടഡ് എന്ന് പറയാൻ തന്നെ വേറെ സുഖം അതുമേ, കാരണം ഇത് പൊട്ടിക്കുമ്പോ തന്നെ ഉള്ള ആ സുഖം അടിപൊളി സാധനമാണ്. പിന്നെ ചൂടുത്ത് മുഴുകുന്ന ടൈപ്പ് ആ ഐറ്റംസ് ഒന്നും അല്ലത്. ഇത് നല്ല സുഖമുള്ള കിടില ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ട് മിസ്സാക്കണ്ട, സൈസ് മറക്കണ്ട. S M L S M ആയിരിക്കും ഇത്. എന്തായാലും എടുത്തോളി. നിങ്ങൾക്ക് ഈ വിലക്ക് ഇങ്ങനെ സാധനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് മഹാസാധനമാണ് ഇത്. ഇനി അടുത്ത് ബ്ലാക്കില്, പ്യുവർ ബ്ലാക്കില് നല്ല white lines, black and white, അതിൽ ബ്ലാക്കിൽ ലൈൻസ് ലൈൻസ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ത്രീ ഡി എഫക്ട് തോന്നുന്നുണ്ട്. കുറച്ച് ദൂരെ നോക്കുമ്പോൾ അതേ ത്രീ ഡി എഫക്ട് കിട്ടുന്നുണ്ട്. അത് നമ്മളൊരു കസ്റ്റമർ എടുത്തിട്ട് അവർ ഇട്ടിട്ട് അവരെ മോള് ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് അതിന്റെ ഭംഗി ശരിക്കും മനസ്സിലായത് കേട്ടോ. അപ്പൊ ഓരെന്നെ പറഞ്ഞിട്ട് നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ നിങ്ങൾ താത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ഇട്ടോളി, നിങ്ങളെ നിങ്ങളെ അഭിപ്രായമൊക്കെ പറഞ്ഞോളി. അപ്പൊ അതുകൊണ്ട് ഐറ്റംസ് ഒരു രക്ഷയില്ല, എടുത്തവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. അതിന് ഒരു മോശം ആരും ഇതേവരെ പറഞ്ഞിട്ടില്ല, പറയൂല. കാരണം അതാണ് സാധനം. കണ്ട സ്ട്രെച്ച് ആവുന്നുണ്ട് അത്രയും. പിന്നെ ഇതിന് വേറൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. നോക്കി നോക്കി, ഫ്രണ്ട് കുറച്ച് കയറിയിട്ട് ബാക്ക് കുറച്ച് ഇറങ്ങിയിട്ട് അപ്പ് ആൻഡ് ഡൗൺ. അതും ഈ ഡൗണിന് തന്നെ ഒരു കോൺ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അടിയിലെ അണ്ടറിലെ ആ ഒരു കോൺ കട്ടിങ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും പറഞ്ഞല്ലേ, എടുത്തോളി മക്കളെ. ഇത് നോർമൽ പാൻ്റാണ്. മറ്റേ ഒരു പലാസയുടെ ആ ഒരു നോർമൽ പലാസയുടെ ആ ഒരു ഇതല്ല. അത് പലാസ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ പലാസയുടെ ഒരു മെത്തേഡിൽ വരുന്ന അത്രേ ഉള്ളൂ. ഓവർ വീതി ഒന്നുമില്ല. ഇതിൽ നോക്കുകയാണെങ്കിൽ അടിയിൽ നല്ല കഫൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, അലാസ്റ്റിക്കിന്റെ ഒരു കഫ് കൊടുത്തിട്ടുള്ള. അപ്പോൾ അടി ടൈറ്റ് കറക്റ്റ് ആയിട്ട് ഫിറ്റ് ആയിട്ട് അവിടെ കിടന്നു, ഒന്നും പേടിക്കാനില്ല. പിന്നെ ക്ലോത്ത് പറയണ്ടല്ലോ, ഐറ്റം സെയിം സാധനം, മറ്റേനെക്കാട്ടി മറ്റേനെക്കാട്ടി എന്ന് പറയില്ല, മറ്റേ പോലെ തന്നെ അടിപൊളി സാധനമാണ്, ഒരു രക്ഷയില്ല. അടുത്തത് അത് നല്ല അടിപൊളി സാധനമാണ്. നിങ്ങൾ കണ്ടോണ്ടിരിക്കണ ഏകദേശം ഒരു വിധപ്പെട്ട എല്ലാതും വന്നിട്ടുണ്ട്. ഒരു മൾട്ടി കളർ പർപ്പസിൽ വരുന്ന ഐറ്റം. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. എടുത്തോളി, മിസ്സാക്കണ്ട. നമ്പർ അത് ഞാൻ എല്ലാവർക്കും കാണാവുന്ന രൂപത്തിൽ വാട്സപ്പ് നമ്പർ അടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എടുക്കുക. സൈസ് എല്ലാത്തിനും പറഞ്ഞ പോലെ തന്നെ എസ് എം എല്ലാവർക്കും യൂസ് ചെയ്യാം. അങ്ങനെ സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. നല്ല ഹിജാബും നല്ല ഷൂ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇട്ട് മിന്നി തിളങ്ങാൻ. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എല്ലാത്തിനും ഒരു റേറ്റ്, നമ്മൾ അതിനിത് ഇതിനിത് ആവുന്നില്ല, എല്ലാത്തിനും ഒറ്റ റേറ്റ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എടുത്ത് കൊണ്ടേക്കോളി നിങ്ങൾ. നിങ്ങൾക്ക് സാധനം അത്രേ ഉള്ളൂ.
ഇതാ ഇതില് മറ്റേ പാന്റ് പോലെ തന്നെ പാന്റിന്റെ ആ ഒരു ഷേപ്പ് നോക്കി നോക്കി കണ്ടോ, ഏകദേശം പലാസയുടെ രൂപമാണ്. പക്ഷെ പലാസന്റെ പോലെ ഓവർ അടി അങ്ങോട്ട് വീതി ഉണ്ടായിട്ട് അങ്ങനത്തെ മെത്തേഡ് അല്ല. അതിന്റെ മനസ്സിലായില്ലേ? കാര്യം മനസ്സിലായാൽ മതി, കാര്യം മനസ്സിലായാൽ മതി. ക്ലോത്ത് പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ് തന്ന പോലെ തന്നെ ഇതാ നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്, അടിപൊളി സാധനമാണ്. ലൈനിങ്ങും ഒക്കെ അറ്റാച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതും ഒന്നും നിങ്ങൾ പേടിക്കാനില്ല. നാല് നാല് സാധനമാണെങ്കിലും നാലും പവർ സാധനമാണ്. അപ്പൊ അതുകൊണ്ട് വിട്ട് കളയേണ്ട. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം തന്നാൽ മതി. ഈ ചെറിയ വിലക്ക് നല്ലൊരു കോഡ് സെറ്റ്, അതും ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണ ഈ സാധനം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ കിട്ടുവോ? പോരെന്നാ എടുത്തോ എടുത്തോ, ഏതാ വണ്ടിച്ചെടുത്തോളി. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് Malappuram ജില്ലയിൽ, Kerala ത്തിലെ Malappuram ജില്ലയിൽ Kuttippuram Tirur റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ തൊട്ട് മുന്നുള്ള ബിൽഡിങ്ങിൽ, ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ ഷോപ്പിൽ വന്നോളി. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഡ്രസ്സ് അടിപൊളി സാധനങ്ങൾ ഇവിടുന്ന് എടുത്തോണ്ടാവാം. അപ്പൊ പോരല്ല, എല്ലാവർക്കും welcome. അപ്പൊ ഞാൻ ഇതേപോലുള്ള അടിപൊളി കളക്ഷൻ ആയിട്ട് ഇനിയും വരാം. Okay, bye.